ജില്ലാ പ്രസിഡന്റുമാരുടെയും പ്രഭാരിമാരുടെയും മേഖലാ സംഘടനാ സെക്രട്ടറിമാരുടെയും യോഗത്തിൽ ബിജെപി നേതൃത്വത്തിനെതിരെ വിമർശനം. ഗൃഹസമ്പർക്കത്തിന് ലഘുലേഖയും കൂപ്പണും പോലും താഴെത്തട്ടിലെത്തിയില്ലെന്ന് നേതാക്കൾ വിമർശിച്ചു. സംസ്ഥാന നേതൃത്വം വീഴ്ച പരിശോധിക്കണമെന്ന് കോഴിക്കോട് മേഖലാ സംഘടനാ സെക്രട്ടറി ആവശ്യപ്പെട്ടു. ഹരിമോഹൻ നൽകും വിശദാംശങ്ങൾ. ഹരി, നേതൃത്വത്തെ എങ്ങനെയാണ് ഇതിപ്പോൾ വിമർശിക്കുന്നത്?
റോഷ്നി, ഇതിൽ എടുത്തു കാണേണ്ടുന്ന ഒരു കാര്യം, ബിജെപിയുടെ സംസ്ഥാന സമിതി യോഗം തുടങ്ങിയിട്ടില്ല, കോർ കമ്മിറ്റിയും ചേർന്നിട്ടില്ല, അതൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ രാവിലെ നടന്ന, അതായത് ഈ സംസ്ഥാന സമിതി യോഗത്തിന് മുന്നോടിയായിട്ട് നടന്ന ബിജെപി ജില്ലാ പ്രസിഡന്റുമാരുടെയും പ്രഭാരിമാരുടെയും മേഖലാ സംഘടനാ സെക്രട്ടറിമാരുടെയും യോഗത്തിൽ തന്നെ നേതൃത്വത്തിനെതിരെ വിമർശനം ഉയർന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് പ്രധാനമായിട്ടും നമ്മൾ നോക്കിക്കാണേണ്ടത് 50 ലക്ഷം വീടുകളാണ് ബിജെപി ലക്ഷ്യമിട്ടിരുന്നത് ഗൃഹസമ്പർക്ക പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അതായത് വ്യാഴാഴ്ചയാണ് ബിജെപിയുടെ ഗൃഹസമ്പർക്ക പരിപാടി തുടങ്ങിയത്. അതിൽ നേതാക്കളെല്ലാവരും തന്നെ അതിൻ്റെ ഭാഗവുമായിരുന്നു. പക്ഷേ 25-ാം തീയതി തുടങ്ങേണ്ട ഗൃഹസമ്പർക്ക പരിപാടിയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ, അതായത് ലഘുലേഖയും മറ്റു കൂപ്പണും പണപ്പിരിവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂപ്പൺ അടക്കമുള്ള കാര്യങ്ങളൊന്നും തന്നെ താഴെത്തട്ടിലേക്ക് എത്തിയിട്ടില്ല. അതായത് ബൂത്ത് തലം മുതൽ മുകളിലേക്ക് ഒരു തലത്തിലും എത്തിയിട്ടില്ല എന്നുള്ള വിമർശനമാണ് ഇതിനകത്ത് ഉയർന്നത്. അതിൽ നേതൃത്വത്തിന് വീഴ്ച വന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം. നേതൃത്വത്തിന് വീഴ്ച വന്നു എന്ന് പറയുമ്പോൾ അതിൽ എടുത്തു കാണേണ്ടുന്ന ഒരു വസ്തുത, ഇതേവരെ ബിജെപിയുടെ ഗൃഹസമ്പർക്കവുമായി ബന്ധപ്പെട്ടുകൊണ്ടോ അല്ലെങ്കിൽ ഇതുവരെ ബിജെപിയുടെ ഇത്തരത്തിലുള്ള പരിപാടികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ മെറ്റീരിയൽസ് കിട്ടാതെ വന്നിട്ടില്ല എന്നുള്ള വിമർശനം ഈ മുൻ നേതൃത്വങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് പല നേതാക്കളും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് ഇന്നത്തെ യോഗത്തിൽ എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതിൽ പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എറണാകുളം മേഖലാ സംഘടനാ സെക്രട്ടറി എൽ പത്മകുമാറും ഒപ്പം കോഴിക്കോട് മേഖലാ സംഘടനാ സെക്രട്ടറി ആയിട്ടുള്ള കാശിനാഥനും അടക്കമുള്ള ആളുകൾ തന്നെ ആ വിമർശനം ഉന്നയിക്കുകയാണ്. ഒപ്പം സംസ്ഥാന നേതൃത്വം ഈ വീഴ്ച പരിശോധിക്കണം എന്നുള്ളത് കൂടി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സംസ്ഥാന നേതൃത്വം ഇക്കാര്യത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. യോഗത്തിലും സമാനമായിട്ടുള്ള പ്രതികരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ താഴെത്തട്ടിൽ നിന്ന്, അതായത് ജില്ലാ പ്രസിഡന്റുമാരുടെയും മേഖലാ സംഘടനാ സെക്രട്ടറിമാരുടെയും ഭാഗത്തുനിന്ന് പോലും അത്ര ഒരു വിമർശനം ഉയർന്ന സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും അത് എന്തുകൊണ്ടാണ് ആ വീഴ്ച സംഭവിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങൾ ഇനിയിപ്പോൾ നേതൃത്വത്തിന് പരിശോധിക്കേണ്ടി വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനിയിപ്പോൾ സംസ്ഥാന സമിതി യോഗം തുടങ്ങാൻ മിനിറ്റുകൾ മാത്രമാണ് ബാക്കി. ദേശീയ അധ്യക്ഷൻ JP Nadda എത്തിയിട്ടുണ്ട്. അദ്ദേഹം പങ്കെടുക്കുന്ന സംസ്ഥാന സമിതി യോഗമായതുകൊണ്ട് തന്നെ കാര്യമായ വിമർശനങ്ങളൊന്നും ഉയരാൻ സാധ്യതയില്ല. പക്ഷേ അതിനുശേഷം, അദ്ദേഹം പോയതിനു ശേഷവും മറ്റോ എന്തെങ്കിലും തരത്തിലുള്ള വിമർശനങ്ങളോ അല്ലെങ്കിൽ നേതൃത്വത്തിനെതിരായിട്ടുള്ള ചില ചൂണ്ടിക്കാണിക്കലുകളോ ഒക്കെ ഉണ്ടാകുമോ എന്നുള്ളതാണ് ഇനിയിപ്പോൾ നോക്കിക്കാണേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ബിജെപിക്കുള്ളിലെ വിഭാഗീയത വലിയ തോതിൽ പുറത്തു വരുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത്.
ഓക്കെ,
സാധാരണ ഒരു 100 പേരിലധികമുള്ള മീറ്റിങ്ങുകളിലൊന്നും തന്നെ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉയരാറില്ല. ഉയരാറുള്ളത് കോർ കമ്മിറ്റി യോഗങ്ങളിൽ താഴെത്തട്ടിൽ നിന്ന് വരുന്ന അഭിപ്രായങ്ങളൊക്കെ മാനിച്ചുകൊണ്ട് നേതാക്കൾ തന്നെയാണ് ഇത്തരത്തിലുള്ള വിമർശനങ്ങളെല്ലാം തന്നെ ഉയർത്താറുള്ളത്. പക്ഷേ ഇന്നിപ്പോൾ താഴെത്തട്ടിൽ നിന്ന് തന്നെ ജില്ലാ പ്രസിഡന്റുമാരുടെ അടുത്ത് നിന്നും പ്രഭാരിമാരുടെ അടുത്ത് നിന്നും മേഖലാ സംഘടനാ സെക്രട്ടറിമാരുടെ അടുത്ത് നിന്നുമൊക്കെ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉയരുമ്പോൾ ഇനി അത് വരും ദിവസങ്ങളിലും രൂക്ഷമായ ഭാഷയിലാകും എന്നുള്ളത് തന്നെ സൂചിപ്പിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും സംസ്ഥാന സമിതി യോഗം തുടങ്ങാൻ മിനിറ്റുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. റോഷ്നി.
യെസ്, ബിജെപിക്ക് അകത്തുള്ള വിഭാഗീയത വ്യക്തമാകുന്ന തരത്തിൽ തന്നെ ഇപ്പോൾ സംസ്ഥാന നേതൃത്വത്തിനെതിരെ ഒരു വിമർശനം കൂടി വന്നിരിക്കുകയാണ് പാർട്ടിക്കകത്ത് നിന്ന്.